കർത്താവിൻ്റെ വിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു ഒരിക്കൽ ദേവാലയത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ താൻ പിതാവിനെ വെളിപ്പെടുത്തുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ ഏഴാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ യേശു ദേവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ, നിങ്ങൾ എന്നെ അറിയുന്നു, ഞാൻ എവിടെ നിന്നെന്നും അറിയുന്നു, ഞാൻ സ്വയമായിട്ട് വന്നതല്ല, എന്നെ അയച്ചവൻ സത്യവാനാകുന്നു, അവനെ നിങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ ദൈവമക്കളെ, യേശു ആരെന്ന് അവർക്കറിയാം. എന്ന് പറഞ്ഞാൽ അന്നത്തെ പള്ളിപ്രമാണികളായാലും അന്ന് കൂടിയിരുന്ന സഭയിൽ ചർച്ചിൽ കൂടിയിരുന്ന ജനങ്ങളായാലും യേശു ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും മകനാണ് എന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവൻ ആരെന്ന് എല്ലാവരും അറിയുമ്പോൾ, പക്ഷേ യേശു പറയാണ്, എന്നെ അയച്ചവൻ ആരെന്ന് നിങ്ങൾ അറിയുന്നില്ല, ഞാൻ സ്വയമായിട്ട് വന്നതല്ല എന്ന് ജനങ്ങളോട് പറയുകയാണ്. അപ്പോൾ എന്നെ അയച്ചവൻ സത്യവാനാണ് എന്ന് പറയുന്നു. സത്യവാൻ എന്ന് പറഞ്ഞാൽ സത്യ ദൈവം എന്ന് അർത്ഥം. എൻ്റെ പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തുവിനെ വെറുമൊരു യേശുക്രിസ്തുവായിട്ട് അല്ലെങ്കിൽ ഒരു ദൈവമായിട്ട് നാം നോക്കുമ്പോൾ പുറത്ത് നമുക്ക് വേണ്ടി അയച്ച ഒരു പിതാവ് ഉണ്ട് എന്നും നാം അറിയണം. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ പിതാവിനടുത്തേക്ക് ആർക്കും ചെന്ന് ചേരുവാൻ കഴിയത്തില്ല. യേശു ഒരിക്കൽ പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടു, ഞാനും പിതാവും ഒന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, യേശു ക്രിസ്തു തൻ പിതാവിനെ വെളിപ്പെടുത്തിയതുപോലെ നാമും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും യേശുവിനെയും പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നാം വെളിപ്പെടുത്തി നാം ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാം നാം നമ്മുടെ സ്വയബലം കൊണ്ടല്ല, ദൈവ ഇങ്ങനെ ഒരു സത്യവാനായ ഒരു ദൈവമുണ്ട്, അവൻ നമ്മെ തൻ്റെ രാജ്യത്തിൽ കൊണ്ടുപോകുവാൻ ശക്തനാണ് എന്നും നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നാം അറിയാത്തവരോട് പറഞ്ഞു കൊടുക്കേണ്ടിയും ഇരിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്കായി യേശുവിനെ ഈ ലോകത്തിലയച്ച പിതാവായ ദൈവം സത്യവാനാണെന്ന് അന്നുള്ള ജനതയ്ക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ദൈവം അന്ന് കർത്താവെ കാലിൽ തൻ്റെ പുത്രനെ അയച്ചു എന്നുള്ള വിവരം യേശു തന്നെ ദേവാലയത്തിൽ കൂടെ എന്നെ അയച്ചവൻ സത്യവാനാണ് എന്ന് പറയുമ്പോൾ ഒരു സത്യ ദൈവമുണ്ടെന്ന് നാം വിശ്വസിച്ച് ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.